നമസ്കാരം. സർക്കാർ ജോലി നേടുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും പ്രഥമമായ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. വിദ്യാഭ്യാസത്തിന് ശേഷം സർക്കാർ സർവീസിൽ തന്നെ ഒരു ജോലി കിട്ടുവാൻ വേണ്ടി എല്ലാവരും നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ കഴിയുക. 1 കോടിയും 50 ലക്ഷവുമെല്ലാം കോഴ കൊടുത്തുകൊണ്ട് തന്നെ സർക്കാർ സർവീസിൽ ഏത് വിധേനയും കയറിപ്പറ്റുവാൻ വേണ്ടി യുവാക്കൾ നെട്ടോട്ടമോടുന്ന കാഴ്ച ഇന്നും പുതുമയുള്ളതല്ല. എന്നാൽ ഇത്രയും ഭീമമായ തുകകളെല്ലാം കോഴ നൽകി സർക്കാർ സർവീസിൽ ജോലി മേടിക്കുന്നതിൻ്റെ ഉദ്ദേശം ഒരു കാരണവശാലും സർക്കാർ സർവീസിൽ ശമ്പളം മുടങ്ങില്ല, മറ്റാനുകൂല്യങ്ങൾ മുടങ്ങില്ല എന്നത് തന്നെയാണ്. ഏത് സർക്കാരുകൾ മാറി മാറി ഭരിച്ചാലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു കാരണവശാലും അവരുടെ ശമ്പളമോ മറ്റാനുകൂല്യങ്ങളോ മുടങ്ങാറില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ അത്തരം ധാരണകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ തകിടം മറിച്ചുകൊണ്ട് കേരളത്തിൽ ശമ്പളം മുടങ്ങിയിരിക്കുന്നു, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കാനുള്ളത്. ഇന്ന് 4-ാം തീയതി ആയിരിക്കുന്നു. 1-ാം തീയതി കൃത്യമായി ശമ്പളം കിട്ടിക്കൊണ്ടിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇന്ന് 4-ാം തീയതിയായിട്ടും ശമ്പളം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്ന് ഉച്ചയോടുകൂടി ഏതാണ്ട് കുറച്ചു പേർക്കൊക്കെ ഘട്ടം ഘട്ടമായി, അതായത് ശമ്പളത്തിന്റെ പകുതി തുകയോ അല്ലെങ്കിൽ നാലിലൊന്നോ മൂന്നിലൊന്നോ ഒക്കെ ആയി കിട്ടി എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതായത് പൂർണ്ണമായ രീതിയിൽ തങ്ങൾക്കുള്ള ശമ്പളം ഇനിയും ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സാരം. ഇതിന് സർക്കാർ പറയുന്നത് സാങ്കേതികമായ ചില പിഴവുകൾ ആണ് എന്നുള്ളതാണ്. അത് അമ്പേ കളവാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സാമ്പത്തിക കാര്യ വകുപ്പ് മന്ത്രി, അതായത് ധനകാര്യ വകുപ്പ് മന്ത്രി കെ ബാലഗോപാലിന്റെയും കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ സർക്കാർ സർവീസിലിരിക്കുന്നവർക്ക് ശമ്പളം കിട്ടാതെ പോയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എല്ലാ മാസവും കൃത്യം 1-ാം തീയതി തന്നെ സർക്കാരിൽ ശമ്പളം ലഭ്യമാകുന്ന ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഇപ്പോൾ നെട്ടോട്ടമോടുന്നു എന്നുള്ളതാണ്. പലരും കിട്ടുന്ന ശമ്പളം കൊണ്ട് തന്നെയാണ് കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വീട്ടിൽ പാലും പത്രവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൃത്യമായി 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെയുള്ള തീയതികളിലാണ് ഇവർ ഇത്തരം കണക്കുകളെല്ലാം പരിശോധിക്കുന്നതും ഇതെല്ലാം അടച്ചു തീർക്കുന്നതും. പാൽക്കാരനും പത്രക്കാരനും കൊടുത്തതിന് ശേഷമാണ് വീടിൻ്റെയോ കാറിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള വായ്പകളെല്ലാം കൃത്യമായി അടയ്ക്കുന്നത്. ഒരുപക്ഷെ ചിലർക്കൊക്കെ അക്കൗണ്ടിൽ പണമുണ്ടാകും, എന്നാൽ മറ്റു ചിലരുടെ അവസ്ഥ അതല്ല. കൈക്കൂലി വാങ്ങിക്കാത്ത ഉദ്യോഗസ്ഥരാണ് ബഹുഭൂരിപക്ഷവും. ഇവർക്കെല്ലാം കൃത്യമായി ശമ്പളം കൊണ്ടുവേണം ഇവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുവാൻ.
അതുകൊണ്ട് തന്നെ ഒരു ദിവസം ശമ്പളം വൈകുകയാണെങ്കിൽ ഇവർക്ക് പാൽ, പത്രം, അല്ലെങ്കിൽ ഇവരുടെ വാഹന ലോൺ, വീടിന്റെ ലോൺ, കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള ലോണെല്ലാം മുടങ്ങും എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഇതിലൂടെ മറ്റൊരു കാര്യം കൂടി അവർക്ക് വന്നു ഭവിക്കുന്നു. അതായത് ഇവരുടെ ലോൺ മുടങ്ങുകയാണെങ്കിൽ ഈ മുടങ്ങിയ ലോണിന് ഇവർ പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ളതിലുപരി ഇവരുടെ സിബിൽ സ്കോർ താഴേക്ക് താന്നു പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ സിബിൽ സ്കോർ താഴേക്ക് താന്നു പോവുകയാണെങ്കിൽ പിന്നീട് ഇവർക്ക് ലോൺ കിട്ടുവാനുള്ള അവകാശത്തെ തന്നെയാണ് ഇതുമൂലം നിഷേധിക്കപ്പെടുന്നത്. കൃത്യമായി വായ്പകൾ തിരിച്ചടയ്ക്കുന്നവർക്ക് ബാങ്കുകാർ നൽകുന്ന ഒരു സ്കോറാണ് സിബിൽ സ്കോർ. ഏതെങ്കിലും തരത്തിൽ വായ്പ അടയ്ക്കുവാൻ കാലതാമസം നേരിടുകയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ അത് മുടങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ സിബിൽ സ്കോർ വളരെ ക്രമാതീതമായി താഴേക്ക് ഇടിഞ്ഞു പോകുന്നു. ഇത് ഒരു പാമ്പും കോണിയും കളി പോലുള്ള പ്രക്രിയയാണ്. കൃത്യമായ രീതിയിൽ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ സിബിൽ സ്കോർ ഉയർന്നുയർന്നു വരും. അഥവാ ഏതെങ്കിലും കാരണവശാൽ ലോൺ അടയ്ക്കാൻ വൈകുകയാണെങ്കിൽ ഇത് പാമ്പും കോണിയും കളിക്കുന്നതിന് തുല്യമായി തന്നെ നേരെ താഴേക്ക് പതിക്കുന്നു. ഇതിലൂടെ പിന്നീട് ഇയാൾക്ക് മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുവാൻ സമീപിക്കുകയാണെങ്കിൽ ഒരു ബാങ്കിൽ നിന്നും സിബിൽ സ്കോർ താന്നു പോയതിന്റെ പേരിൽ ലോൺ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറെ ആശങ്കാജനകമായ കാര്യം. ഈ ശമ്പളം, സർക്കാരിന്റെ ശമ്പളം മുടങ്ങിയതിലൂടെ സർക്കാർ ജീവനക്കാർക്ക് അവരവരുടെ ലോൺ മുടങ്ങുന്നത് വഴി ഇവർക്ക് നഷ്ടമാകുന്നത് ലോൺ എടുക്കാനുള്ള അല്ലെങ്കിൽ ലോൺ വീണ്ടും ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ലഭ്യമാകാനുള്ള സാധ്യത കൂടിയാണ് നഷ്ടമാകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ നെട്ടോട്ടത്തിൽ തന്നെയാണ്. ഇതിന് സർക്കാർ പറയുന്നത് സാങ്കേതിക പിഴവുകളാണ്. ഒരിക്കലുമല്ല. മുഖ്യമന്ത്രിയുടെയും ഭരണഘടനാ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെയും ധനകാര്യ വകുപ്പ് മന്ത്രിയായ കെ ബാലഗോപാലിന്റെയും ദീർഘവീക്ഷണമില്ലായ്മയും സാമ്പത്തിക ക്രമക്കേടുകളും കുത്തഴിഞ്ഞ ഭരണ സംവിധാനവും തന്നെയാണ് ഇതുപോലെ ശമ്പള കെടുതിയിലേക്ക്, ശമ്പളം കിട്ടാത്ത അവസ്ഥയിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ കൂപ്പുകുത്തിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഈ ശമ്പളം ലഭിക്കാതിരിക്കുന്നതിന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന് രണ്ട് വസ്തുതകളാണ്. ഗുരുതരമായ വസ്തുതകളാണ് സാമ്പത്തികകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ഓവർ ഡ്രാഫ്റ്റിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിൽ 36 പ്രാവശ്യമാണ് ഓവർ ഡ്രാഫ്റ്റ് അനുവദിക്കപ്പെടുക. ഇപ്പോൾ അത്തരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഓവർ ഡ്രാഫ്റ്റ് സിസ്റ്റം തന്നെ ആഴ്ചയിൽ 2 പ്രാവശ്യം, അതായത് 9 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം ഓവർ ഡ്രാഫ്റ്റ് ആവുകയാണെങ്കിൽ വീണ്ടും സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടാകുന്നു, സാമ്പത്തിക സങ്കീർണതകൾ ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്, പെൻഷൻ കൊടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്. 9 ദിവസത്തിനിടയിൽ 2 പ്രാവശ്യമാണ് ഓവർ ഡ്രാഫ്റ്റ് ആയത് എന്നതിനാൽ തീർച്ചയായും ഇനിയും ഇവർക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടതായി വരും. അതായത് ഓവർ ഡ്രാഫ്റ്റ് മാറുന്നത് വരെ കാത്തിരുന്നാൽ മാത്രമേ ഇനി ശമ്പളം കൊടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സാമ്പത്തിക വർഷം അവസാനിക്കാറായി എന്നിരിക്കെ ഇനിയും കേന്ദ്ര സർക്കാരിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും കിട്ടാനില്ല എന്നിരിക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 4500 കോടി രൂപ കൂടി കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ചു കിട്ടുകയുണ്ടായി. ഈ 4500 കോടിയിൽ 1500 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റിലേക്ക് അടയ്ക്കപ്പെട്ടു. ബാക്കിയുള്ള തുക കൊണ്ട് പെൻഷനും കുറച്ച് ആളുകൾക്ക് ഉള്ള ശമ്പളവും കൊടുത്തു വന്നപ്പോൾ വീണ്ടും സർക്കാർ സംവിധാനങ്ങൾ ഓവർ ഡ്രാഫ്റ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. അതായത് 9 ദിവസത്തിനിടെ 2 തവണയാണ് ഓവർ ഡ്രാഫ്റ്റ് വന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ശമ്പളം കൊടുക്കുവാൻ ബുദ്ധിമുട്ടുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ഇല്ലാതെ പോയത്. എന്നാൽ ഇതിനിടയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം തൊട്ടടുത്ത പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ഉൾപ്പെടെയുള്ള ശമ്പളം കൃത്യമായി തന്നെ 1-ാം തീയതി തന്നെ ലഭ്യമായിരിക്കുന്നു. ഇവർക്കെല്ലാം 1-ാം തീയതി ഒപ്പിട്ട് ശമ്പളം മേടിക്കാൻ സാധിച്ചു. സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ശമ്പളം മുടങ്ങിയിരിക്കുന്നത്. ആദ്യം കുറച്ചു പേർക്ക് ഇത് കൊടുക്കാനായി എന്നുള്ളത് മാത്രമാണ് എടുത്തു പറയാവുന്ന ഒരു സവിശേഷത. എന്നാൽ ഇപ്പോൾ 99% സർക്കാർ ഉദ്യോഗസ്ഥരും ശമ്പളം കിട്ടാതെ വലയുന്നു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും ഇവർക്കിത് എപ്പോൾ കിട്ടുമെന്ന് പറയാൻ സാധിക്കില്ല. ഈ മാർച്ച് 31-നകം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു 4600 കോടി രൂപയും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് വിദ്യുച്ഛക്തി ബോർഡിൽ വികസന പദ്ധതികൾ പുനരാവിഷ്കരിച്ച് നടത്തുന്നതിലേക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് 4600 കോടി രൂപ സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുക്കുന്നത്. ഇത് മാർച്ച് 31-നകം ഇത്തരം പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയാൽ മാത്രമേ ഈ 4600 കോടി രൂപ ലഭിക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ നാളിതുവരെയായും വിദ്യുച്ഛക്തി വകുപ്പിൽ ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളതിനാൽ ഈ 4600 കോടി രൂപ സ്വപ്നം മാത്രമായി അവശേഷിക്കും എന്നുള്ളതാണ് ഇപ്പോൾ സാമ്പത്തിക കാര്യ വിദഗ്ധരും സർക്കാർ ഉന്നതതല ഉദ്യോഗസ്ഥരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മാർച്ച് 31-നകം 4600 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയിട്ട് ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനാകില്ല എന്നുള്ളതാണ് അതിന്റെ രത്നച്ചുരുക്കം. പറഞ്ഞു വരുന്നത് സർക്കാർ ജീവനക്കാർക്ക് ഇനി ശമ്പളം കിട്ടുക എന്നുള്ളത് ഘട്ടം ഘട്ടമായിട്ടായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇപ്പോൾ തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ട്രഷറിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ശമ്പള അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ ഒരു കാരണവശാലും ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നിലവിൽ അറിയുന്നത് 50,000 രൂപയിലധികം തുക ഒരു കാരണവശാലും ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ ട്രഷറി അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിനിടയിൽ കേരളത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ബജറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി സർക്കാരുമായി സഹകരിച്ച സാമ്പത്തിക വിദഗ്ധരും ധനകാര്യ ഉദ്യോഗസ്ഥരും അടക്കം, അതായത് ബജറ്റ് പ്രിന്റ് ചെയ്ത പ്രസ്സിലെ ജോലിക്കാരടക്കം ഉള്ള ഏതാണ്ട് 750 പേർക്ക് സർക്കാർ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഒരു വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതും ഒരു തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് പരക്കെ ഉയർന്നു കേൾക്കുന്ന ആക്ഷേപം. ബജറ്റ് തയ്യാറാക്കുവാൻ വേണ്ടി സഹായിച്ച അതുമായി സഹകരിച്ച 750 പേർക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ സർക്കാർ നേരിട്ട് വിരുന്നൊരുക്കുന്നു. ഏതാണ്ട് 32ഓളം വിഭവങ്ങൾ അടങ്ങിയ സമൃദ്ധമായ സദ്യയാണ് സർക്കാർ ഒരുക്കിയത്. ഇതിന് ഏതാണ്ട് 5 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത് എന്നുള്ള കണക്കുകൾ കിട്ടുന്നു. അതിന്റെ ഓർഡറുകൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നതാണ്. എന്നാൽ ശമ്പളം കൊടുക്കാതിരിക്കുന്നതിനാൽ സർക്കാർ ഉദ്യോഗസ്ഥർ പരിഭവിക്കുകയോ മറ്റു പ്രശ്നങ്ങളിലേക്കോ നീങ്ങാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു ധാരണ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഇവരെയെല്ലാം വിളിച്ചുകൂട്ടി ഒരു വിരുന്ന് കൊടുക്കുക തന്ത്രം മാത്രമാണ് സർക്കാർ ഇതിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കിടയിൽ നിന്നും, അതായത് ഭരണപക്ഷ ജീവനക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപം. ഇതിനിടെ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഈ വിരുന്ന് നടക്കുന്നിടത്തേക്ക് പ്രതിപക്ഷ ജീവനക്കാരുടെ ഒരു മാർച്ച് നടക്കുകയുണ്ടായി. പോലീസ് അവരെ തടയുകയുണ്ടായി. ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ കാർ ഗസ്റ്റ് ഹൗസിലേക്ക് കടക്കുന്ന അവസരത്തിൽ പ്രതിപക്ഷ ജീവനക്കാരെല്ലാവരും ചേർന്ന് അത് തടയുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഞങ്ങൾക്ക് ശമ്പളം തരൂ, ഞങ്ങൾക്ക് നിങ്ങളുടെ വിരുന്നല്ല ഔദാര്യമല്ല വേണ്ടത് എന്നുള്ള ഉറക്കെ ഉറക്കെയുള്ള മുദ്രാവാക്യം വിളികളും കേൾക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും ഈ മാർച്ച് 31-ന് ശേഷം അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന അവസരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുവാനുള്ള അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ വിഹിതത്തിലാണ് ഇനി സംസ്ഥാന സർക്കാരിന്റെ ഏക പ്രതീക്ഷ. അത് കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ കുറേശ്ശെ കുറേശ്ശെയായി സർക്കാർ സംവിധാനത്തിൽ, അതായത് സർക്കാർ ജോലി നോക്കുന്ന ജീവനക്കാർക്ക് ഘട്ടം ഘട്ടമായി പല തവണയായി ശമ്പളം കൊടുത്ത് തീർക്കാനാകും എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോൾ സർക്കാർ. അതുവരെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യം കട്ടപ്പുക തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത കൊണ്ട് എങ്ങനെയാണ് ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ സാധിക്കാതെ വരുന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് സാമ്പത്തിക കാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും ധനകാര്യ വകുപ്പിന്റെയും കെടുകാര്യസ്ഥതയാണ്, ധൂർത്താണ് ഇതുപോലെ കേരള സംസ്ഥാനത്തെ പിച്ചച്ചട്ടി എടുപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സംസ്ഥാന ജീവനക്കാർ തങ്ങൾക്ക് ശമ്പളം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധ മാർച്ച് നടത്തിയതും പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് തന്നെയാണ്. സർക്കാർ ജോലി കിട്ടിയിട്ട് പോലും കൃത്യമായ ശമ്പളം കിട്ടാതിരിക്കുന്ന ഈ നാട്ടിൽ പിന്നെ മറ്റ് ആർക്ക് എങ്ങനെയാണ് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളത് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും എടുത്തു ചോദിക്കുന്നത്. അതായത് സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ പിന്നെ സംസ്ഥാനത്ത് ആർക്കാണ് കൃത്യമായ രീതിയിൽ ശമ്പളം കിട്ടുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. KSRTCയിൽ നേരത്തെ തന്നെ ശമ്പളം മുടങ്ങിയിരുന്നു. ശമ്പളം എന്നത് പലപ്പോഴും അവർക്ക് സ്വപ്നമായി മാറി, കിട്ടാക്കനിയായി മാറി. ഇത് തന്നെ KSEBയിലും സംഭവിക്കുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ തലത്തിലുള്ള സമ്പൂർണ്ണ തലത്തിൽ സർക്കാരിന്റെ ജീവനക്കാർക്ക് തന്നെ ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സർക്കാർ ശ്വാസം മുട്ടുന്നു. അക്ഷരാർത്ഥത്തിൽ സർക്കാർ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.